ഒരു മിനിറ്റിൽ അഞ്ച് ക്വസ്റ്റ്യൻ പഠിക്കാം. ധനകാര്യ ബില്ല്, മണി ബില്ല്. ഈ ബില്ല് നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ആഗ്രഹം? കൂട്ടുമ്പോൾ പൂജ്യം കിട്ടണം, ഒന്നും ഒന്നും പൂജ്യം കിട്ടണം, ഒന്നും ഒന്ന് പൂജ്യം കിട്ടണം. അപ്പം ധനകാര്യ ബില്ല്, മണി ബില്ലെന്ന് പറയുന്നത് നൂറ്റി പത്ത്, വൺ വൺ സീറോ. നമ്മൾ ബജറ്റ് റെഡിയാക്കുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത്? കൂട്ടി കൂട്ടി എഴുതാറാണ് പതിവ്. ഒന്ന് ഒന്ന് രണ്ട്, ഒന്ന് ഒന്ന് രണ്ട്. അപ്പൊ അങ്ങനെ അങ്ങ് എടുത്താൽ മതി. നൂറ്റി പന്ത്രണ്ട്, വൺ വൺ ടു, നൂറ്റി പന്ത്രണ്ട് ബജറ്റ്. നെക്സ്റ്റ് വന്നിട്ട് ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷൻ. നമ്മൾ ഈ ധനകാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എപ്പോഴാണ്? മാസ അവസാനം. മാസത്തിന്റെ അവസാനമാണ് നമ്മൾ ഈ ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മാസത്തിന്റെ അവസാനം ഉള്ള ദിവസം ഏതാണ്? ഇരുപത്തെട്ട്. അതായത് ഇരുപത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് നമുക്ക് നമ്മൾ കണക്കാക്കാതെ ഇരുപത്തെട്ടാക്കി എടുക്കാം. കാരണം ഫെബ്രുവരി ഇരുപത്തെട്ടേ ഉള്ളൂ, റീചാർജുകളൊക്കെ ഇരുപത്തെട്ട് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പം ആ ഇരുപത്തെട്ട് എടുക്കാം. ഈ ഇരുപത്തെട്ടിന് ഒരു പൂജ്യം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. പൂജ്യം കൂടെ ഇട്ട് കൊടുക്കുമ്പം ഇരുപത്തെട്ട് പൂജ്യം, അതായത് ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്. ധനകാര്യ കമ്മീഷൻ ഇരുന്നൂറ്റി എൺപത്. ഇത് ജസ്റ്റ് ഒരു കോഡ് മാത്രമാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഡ്. നെക്സ്റ്റ് വന്നിട്ട് വൺ ടു ത്രീ എന്ന ഒരു ഓർഡർ, വൺ ടു ത്രീ എന്ന് പറയുന്ന ഒരു ഓർഡർ, ഓർഡർ ആയിട്ടല്ലേ കിടക്കുന്ന. അപ്പൊ പ്രസിഡന്റിന് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം, പ്രസിഡന്റിന് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം വൺ ടു ത്രീ. ഇനി നേരെ തിരിച്ച് ഗവർണറിലോട്ട് വരുമ്പം ഈ വൺ ടു ത്രീനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചെഴുതാം. Two one three, two one three, two one three എന്ന് പറയുന്നത് ഗവർണർക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം.